ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഒരു തക്കാളി തൊക്കാണ് ഉണ്ടാക്കാൻ പോണത്. നല്ല പഴുത്ത തക്കാളി നോക്കിയിട്ട് എടുത്തിട്ടുണ്ട്. നമ്മുടെ നാടൻ തക്കാളിയാണ്. പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്. പക്ഷേ ഈ തക്കാളിയുടെ ഈ ഭാഗം കളഞ്ഞിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. നമുക്ക് ചപ്പാത്തിയുടെ കൂടെ, ദോശയ്ക്ക്, ഇഡ്ഡലിക്ക്, പിന്നെ എന്തിൻ്റെ കൂടെ വേണം, ചോറിൻ്റെ കൂടെ, എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. ഞാൻ കഴുകി ഉണ നന്നായിട്ട് തുടച്ചിട്ട് വേണം നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ചട്ടി വെക്കാം, ഗ്യാസ് കത്തിക്കാം. ചട്ടി നല്ലതുപോലെ വെള്ളമില്ലാണ്ട് തുടച്ചെടുക്കുക. വെള്ളം ഉണ്ട് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് അത് കേടുവന്നു പോകും. അതുകൊണ്ടാണ് വെള്ളം ഒഴിക്കേണ്ടതാണ്. കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ഒഴിച്ചാൽ മതി, ഒരു രണ്ട് സ്പൂണോ അല്ലെങ്കിൽ ഒരു സ്പൂണോ ഒഴിച്ചാൽ മതി. ഇനി നമുക്ക് തക്കാളി ഇതിൽ ഇട്ട് കൊടുക്കാം. തക്കാളി നന്നായിട്ട് വെന്ത് ഉടയണം, നല്ലതുപോലെ വേകണം. നന്നായിട്ട് വേവട്ടെ. അടച്ച് വെക്കണ്ട. അടച്ച് വെച്ചാൽ അതിൻ്റെ ആവി വെള്ളം വന്നിട്ട് അത് ശരിയാവില്ല, കേട് വരും. കുറേ ദിവസം നമുക്ക് എടുത്ത് വെക്കണം വെച്ചാൽ വെള്ളമില്ലാതെ നമുക്ക് എടുത്ത് വെക്കാം, കേട് വരില്ല. അപ്പം ഇത് നന്നായിട്ടൊന്ന് വേവട്ടെ. തക്കാളി നന്നായി വേകുമ്പോഴത്തേക്കും നമുക്ക് വറക്കാനുള്ളതൊക്കെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ഞാൻ ഒരു ചീഞ്ചട്ടി വെക്കാം. ഇത് ഈ അടുപ്പിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നന്നായി വെന്ത് ഉടയട്ടെ. അടച്ചൊന്നും വെച്ചിട്ടില്ല. ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള സംഭവം ഇതാ ഉലുവ, കടുക്, ഇത് മാത്രം ആവശ്യമുള്ളൂ. തുടച്ചു കൊടുക്കുക. കുറച്ച് നല്ലെണ്ണ ഒഴിക്കുക വറക്കാൻ വേണ്ടിയിട്ട്. ഒന്ന് ചൂടാവട്ടെ, നമുക്ക് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതൊന്ന് വറുത്തെടുക്കാം. ഗ്യാസ് ഓഫാക്കുന്നുണ്ട്. കത്തിച്ച് വെച്ചാൽ അത് കരിഞ്ഞു പോകും, അതുകൊണ്ടാണ്. പെരുങ്കായം നമുക്ക് തക്കാളി ഒക്കെ അരയ്ക്കണം, വെന്തിട്ട് ഒന്ന് അരയ്ക്കണം. അപ്പോൾ നമുക്ക് താളിക്കുമ്പോൾ നമുക്ക് പെരുങ്കായം ഇട്ട് കൊടുക്കാം. ഞാൻ കോരി വെക്കുന്നുണ്ട്. ഗ്യാസ് ഓഫാക്കി. എന്നിട്ട് ഇത് ചൂടാറിയ ശേഷം നമുക്കിത് പൊടിച്ചെടുക്കേണ്ടതാണ്. ഇതൊന്ന് ചൂടാവട്ടെ, അപ്പോഴേക്കും ഇത് റെഡിയാവും. തക്കാളി ഇതാണ്ട് തനിയെ വെള്ളം വന്നു. അപ്പോൾ ഇതിൻ്റെ കൂടെ എന്താ വെച്ചാൽ ഇടുന്നത് പുളിയാണ്. പുളി കുരു നാര് എല്ലാം കളഞ്ഞിട്ട് തൊണ്ടുകളൊക്കെ ഉണ്ടെങ്കിലൊക്കെ കളഞ്ഞെടുക്കുക. എന്നിട്ട് അത് മാത്രം, പുളി മാത്രം നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് നാരൊന്നും ഇല്ലാണ്ടോ, നാരൊന്നുമില്ല, പളിച്ചെന്നുള്ള പുളീന് ഇട്ട് കൊടുക്കുക.
തൊണ്ടൊക്കെ ഉണ്ടാകും, ചിലപ്പോൾ ഈ പുളിയിലൊക്കെ തൊണ്ടുകളൊക്കെ ഉണ്ടാകും. അതൊക്കെ ഒന്ന് മാറ്റുക. ഒരു ഇത്ര നെൽ പുളി എടുത്തിട്ടുണ്ട്. അത് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഒന്ന് നന്നായിട്ടൊന്ന് വേവട്ടെ. തക്കാളി നല്ലതുപോലെ വെന്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് ആറാൻ വേണ്ടിയിട്ട്. കണ്ടോ, ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചു. ഇത് നമുക്കൊന്ന് നല്ലോണം അരച്ചെടുക്കാം കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കാണ്ട് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇതേ ചട്ടിയിൽ തന്നെ കുറച്ച് എണ്ണ ഒഴിക്കാം. ഗ്യാസ് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേ ചട്ടിയിൽ തന്നെ നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു മൂന്നോ നാലോ സ്പൂണോ ഒഴിച്ചു കൊടുക്കണം. നല്ലോണം നല്ലോണം എണ്ണ വേണം. അപ്പോൾ അത് ചൂടാവട്ടെ. നമുക്കപ്പോൾ ഇതൊന്ന് അരച്ചിട്ട് വരാം. ഇത് നല്ലതുപോലെ അരച്ചിട്ട് വരാം കേട്ടോ. ഇത് ചൂടാകുമ്പോഴേക്കും നമുക്കിതൊന്ന് അരക്കാം. കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടിയ ശേഷം രണ്ട് വറമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ചതച്ച് വെച്ച വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി നന്നായിട്ട് മൂക്കുന്ന വരയ്ക്ക് വറുത്ത് കൊടുക്കാം. വെളുത്തുള്ളി നന്നായിട്ട് മുറുകി വന്നിട്ടുണ്ട്. മൂത്ത് മുറുകി നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. തക്കാളി നന്നായി പേസ്റ്റായി അരച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ജാറൊക്കെ കഴുകിയൊന്നും ഒഴിക്കണ്ട. ഇത് ഇളക്കി കൊടുക്കാം. വെളുത്തുള്ളിയുടെ മണം ഇഷ്ടമില്ലാത്തവർ വെളുത്തുള്ളി ഇടണ്ട. ഇനി ഇതിലേക്ക് എരിവിന് വേണ്ടിയിട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് മുളക് പൊടി ഇടുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് പെരുങ്കായപ്പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക.
ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്ത ശേഷം എണ്ണ തെളിയുന്നവരൊക്കെ വെയിറ്റ് ചെയ്യുക. അടച്ച് വെക്കണ്ട, അടച്ച് വെച്ചാൽ വെള്ളം വരും. തക്കാളി ഇങ്ങനെ അച്ചാറുണ്ടാക്കുമ്പോൾ തെറിക്കും, കണ്ടോ, നന്നായി തെറിക്കും. അപ്പോൾ അതിനെ കുറച്ച് വലിയ പാത്രത്തിൽ തന്നെ വെക്കണം. ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ പൊടിച്ച് വെച്ച വെന്തയം കടുക് അത് ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. എണ്ണ തെളിയുന്നവരൊക്കെ നന്നായി ഒന്ന് വേവിക്കണം. ഇനി ഇതിൻ്റെ കൂടെ വെല്ലം ഇട്ട് കൊടുക്കാം. ഒരു രണ്ടോ മൂന്നോ വെല്ലം ഇട്ട് കൊടുക്കാം. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഗ്യാസ് ഓഫാക്കാം. ഇനി ഇത് ആറിയ ശേഷം ഒരു നാലോ അഞ്ചോ മണിക്കൂർ കഴിഞ്ഞ ശേഷം നമുക്ക് ഇത് നോക്കാം. അപ്പോൾ നല്ലതുപോലെ എണ്ണയൊക്കെ മേലെ വന്ന് നിൽക്കും. ഇതുണ്ടോ, സൂപ്പർ കറിയായിട്ടുണ്ട്. ഇനി നമുക്ക് നാല് മണിക്കൂർ കഴിഞ്ഞിട്ട് നോക്കാം. തക്കാളി തൊക്ക് റെഡി ആയിട്ടുണ്ട്. ഇതാണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞ് അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ആറിയ ശേഷം നമുക്ക് ബോട്ടിലേക്ക് ആക്കി വെക്കാം. അപ്പോൾ ഞാനിത് കുറച്ചുണ്ടാക്കിയ കാരണം ഞാൻ ഒരു ഡപ്പയിലാണ് ആക്കി വെക്കണത്. അത് രണ്ട് ഒരാഴ്ചക്കുള്ളിൽ ഇത് കഴിയും. ഞാൻ ഡപ്പയിലേക്ക് ആക്കി വെക്കുന്നുണ്ട്. ചപ്പാത്തിക്ക്, ഇഡ്ഡലിക്ക്, ചോറ്, തൈര് സാദം, ദോശയ്ക്ക് എല്ലാം നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇതിൻ്റെ കൂടെ ചോറ് ഞാൻ ഇട്ടിട്ട് കഴിക്കാൻ പോവാണ്. ഒരു ചട്ടുകം ചോറെടുത്തിട്ടുണ്ട്. ഇങ്ങനെ പുരട്ടിയിട്ട് സൂപ്പറായിട്ടുണ്ടാകും. അടിപൊളി ടേസ്റ്റായിട്ടുള്ള നമ്മുടെ തക്കാളി തൊക്ക് റെഡിയായി. തക്കാളിയൊക്കെ വില കമ്മിയുള്ള സമയത്ത് നമുക്ക് ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ചാൽ കഴിക്കാം. അതുണ്ടോ, സൂപ്പറായിട്ട് അടിപൊളിയായിട്ട് തക്കാളി തൊക്ക് റെഡിയായി. ഇതാണ്ടോ, എണ്ണ അതങ്ങനെ തെളിഞ്ഞ് നിന്നാൽ കേട് വരാതിരിക്കുള്ളൂ. വെള്ളം തട്ടിക്കാൻ പാടില്ല. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.